ജനശ്രീ സുസ്ഥിര വികസന മിഷൻ 20-ാം വാർഷികാഘോഷം കായംകുളം നോർത്ത് മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി. ജനശ്രീ ജില്ലാ കോർഡിനേറ്റർ തയ്യൽ റഷീദ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ജനശ്രീ സുസ്ഥിര വികസന മിഷൻ 20-ാം വാർഷിക ആഘോഷം കായംകുളം നോർത്ത് മണ്ഡലം ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ജനശ്രീ ജില്ലാ കോർഡിനേറ്റർ തയ്യിൽ റഷീദ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
ജനശ്രീ മിഷന്റെ 20-ാം വാർഷികം ഇന്ന് കോഴിക്കോട് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കായംകുളം നോർത്ത് മണ്ഡലത്തിൽ 672 നമ്പർ സംഘത്തിന്റെ വകയായിട്ട് ഇന്ന് നമ്മളിവിടെ കേക്ക് മുറിച്ച് ഈ വാർഷികം ആഘോഷിക്കുകയാണ്. ജനശ്രീ സ്ത്രീയെന്നും പുരുഷനെന്നും വ്യത്യാസമില്ലാതെ, പണക്കാരനെന്നും പാവപ്പെട്ടവനെന്നും വ്യത്യാസമില്ലാതെ, ആണെന്നും പെണ്ണെന്നും വ്യത്യാസമില്ലാതെ, ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ വീട്ടുമുറ്റത്തൊരു ബാങ്കായി മാറി 20 വർഷക്കാലമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ അംഗങ്ങൾക്കും ആഴ്ചയിൽ 20 രൂപ അല്ലെങ്കിൽ 50 രൂപ ത്രിഫ്റ്റ് വെക്കുന്ന എല്ലാ അംഗങ്ങൾക്കും അവരുടെ ത്രിഫ്റ്റ് പൈസയുടെ നാലിരട്ടി ബാങ്ക് ലോൺ കൊടുക്കുകയും ഈ സംഘം തന്നെ ഏതാണ്ട് 1 കോടി രൂപയിൽ കൂടുതൽ ലോൺ എടുത്തിട്ടുണ്ട് ഈ 672 നമ്പർ സംഘം. ഈ മഹത്തായ പ്രസ്ഥാനം ഇന്ന് എല്ലാ രീതിയിലും തൊഴിലുണ്ടാക്കുന്നതിനും മറ്റ് വീടുകളിലുണ്ടാക്കുന്ന മറ്റ് പ്രശ്നങ്ങളായാലും എല്ലാത്തിലും ജനശ്രീക്ക് പങ്കുവഹിക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ ഒരു കൗൺസിലിംഗ് സെൻറ്റർ പോലെയാണ് ജനശ്രീ മിഷന്റെ പ്രവർത്തനം. ഈ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ കേക്ക് മുറിച്ചുള്ള ഈ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു.
സംഘം ചെയർമാൻ റംലത്ത് അധ്യക്ഷയായി. പി എ കുഞ്ഞുമോൻ, സോഫിയ, ഷൈല, നിഹാസ്, അബ്ദുൾ അസീസ്, സുലു, സിനിമോൾ, ജൂബി, രാധ, മുംതാസ്, സിബി, ലുബൈന, അനീസ, റമീസ, റെജീന, മുല്ല തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.